ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
180 വർഷമായി പിന്തുടരുന്ന പാരമ്പര്യ കറി പാചകം ചെയ്ത ഉദുവടി മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് പച്ചക്കറികൾ ചേർത്തുണ്ടാക്കിയ കറി ഏവർക്കും വിതരണം നടത്തി.
ഉദുവടി മുഹിയുദ്ദീൻ ജുമാ മസ്ജിദിൽ 180 വർഷമായി പാരമ്പര്യം കാത്തുസൂക്ഷിച്ചുകൊണ്ട് എല്ലാ പച്ചക്കറികളും ചേർത്ത് കറിയുണ്ടാക്കി വിതരണം ചെയ്യപ്പെടുന്നു. പണ്ടുകാലത്ത് 5 മഹലുകൾ ഒരുമിച്ച് നടത്തപ്പെടുന്ന ചടങ്ങായിരുന്നു ഭക്ഷണമുണ്ടാക്കി വിതരണം ചെയ്യുക എന്നത്. മൊയ്തീൻകുട്ടി മുസ്ലിയാരാണ് ഈ പരിപാടിക്ക് തുടക്കം കുറിച്ചത്.
ഇതിവിടെ ആരംഭിക്കുന്നത് 5 മഹലും കൂടി ഒരുമിച്ച് നിന്ന കാലത്ത് കൈത്തക്കര മറവിട്ടെടുക്കുന്ന മഹാനായ മൊയ്തീൻകുട്ടി മുസ്ലിയാർ, വലിയ മൊയിലേരിപ്പാവ എന്നറിയപ്പെടുന്ന അദ്ദേഹമാണ് ഇതിൻ്റെ തുടക്കം കുറിച്ചത്. ഒരു 160 170 വർഷത്തോളം ഇതിവിടെ തുടങ്ങിയിട്ട്. അന്ന് മുറ്റത്ത് കുഴി കുത്തിയിട്ട് ഇലട്ടിട്ട് കഞ്ഞിയും കൂട്ടാനും കൂടി എല്ലാവർക്കും കൊടുക്കലായിരുന്നു. നൂറുകണക്കിന് ആൾക്കാർ കോളനിയും ഇന്നൊക്കെ ഫുള്ളായിട്ട് വന്നിട്ട് ഭക്ഷണം കഴിച്ച് പോയിരുന്നൊരു വ്യവസ്ഥയായിരുന്നു ഇത്. പിന്നീട് കഞ്ഞി നിർത്തലാക്കി. ഇത് നിർത്തലാക്കാൻ ഉള്ള ഉദ്ദേശം വന്നപ്പോൾ അന്നത്തെ ഖാദിയായിരുന്ന ബിച്ചിക്കോയ തങ്ങൾ അവർ പറഞ്ഞു, അത് ഇന്ന ആൾ തുടങ്ങി വെച്ചതാണ്, അതുകൊണ്ട് നിർത്തൽ ശരിയല്ല. അപ്പോൾ പിന്നെ അത് ഇപ്പോൾ ഒരുപാട് കാലമായിട്ട് വീണ്ടും നിർത്തിയിട്ടില്ല. അതുവരെ നിർത്താനുള്ള ഉദ്ദേശത്തിന് അദ്ദേഹം മുടക്കി. ഇതിപ്പോൾ വെച്ച് വരുന്നത് ഒരു 15-16 കൊല്ലമായിട്ട് ഷെരീഫ് എന്ന് പറയണത് അദ്ദേഹമാണ്. ഇപ്പോൾ അതിൻ്റെ മുമ്പ് പുള്ളിയാമ്പറമ്പിൽ അബ്ദുറഹ്മാൻ ഖാൻ എന്ന് പറയും, അദ്ദേഹമായിരുന്നു വെച്ചിരുന്നത് ഒരുപാട് കാലം. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ അതിൻ്റെ ചുമതല അദ്ദേഹത്തിന് തന്നെ ആയിരുന്നു. അതാണ് ഇതിൻ്റെ ചരിത്ര പശ്ചാത്തലം. ഇതിപ്പോൾ ഭാവിയിൽ എന്താവും എന്ന് നമുക്ക് പ്രവചിക്കാൻ കഴിയുക. എല്ലാ കാര്യങ്ങൾക്കും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പരമാവധി ഞങ്ങളൊക്കെ ജീവിച്ചിരിക്കും കാലം തുടർന്ന് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹം. പടച്ചവനെ അനുഗ്രഹിക്കട്ടെ.
പള്ളിമുറ്റത്ത് കുഴികുത്തി ഇലയിട്ട് കഞ്ഞിയും കറിയുമായാണ് ആദ്യകാലങ്ങളിൽ വിതരണം നടത്തപ്പെട്ടത്. പിന്നീട് കാലങ്ങൾ കഴിഞ്ഞപ്പോൾ കഞ്ഞി നിർത്തലാക്കുകയും കറി മാത്രം വയ്ക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതും കൂടി നിർത്തലാക്കാമെന്ന് തീരുമാനിച്ചപ്പോഴാണ് ഇമ്പിച്ചക്കോയ തങ്ങളിത് തുടരണമെന്ന ആശയം മുന്നോട്ട് വെച്ചത്. കൊള്ളിയാൻ പറമ്പിൽ അബ്ദുറഹ്മാൻ എന്ന ആളുടെ നേതൃത്വത്തിലായിരുന്നു കറിയുടെ ദഹനം. ഇപ്പോൾ 15 വർഷമായി ഷെരീഫ് എന്ന വ്യക്തിയാണ് ദഹനം നടത്തുന്നത്. മാർക്കറ്റിൽ ലഭിക്കുന്ന എല്ലാ പച്ചക്കറികളും ചേർത്താണ് കറികൾ ഉണ്ടാക്കി വിതരണം ചെയ്യുന്നത്.
ഇവിടെ 27-ാം രാവിലെ ഇവിടെ നടത്തുന്ന തലമുറയായി നൂറ്റി ചില്ലാനം കൊല്ലമായി ഇവിടെ നടത്തുന്ന ഒരു കൂട്ടാനാണ് ഇവിടെ നടക്കുന്നത്. ആ കൂട്ടാനിലില്ലാത്ത ഒരു വിഭവങ്ങളുമില്ല. എല്ലാ പച്ചക്കറികളും ചക്കകളും എന്താണോ ആളുകൾ കൊണ്ടുവന്ന് അത് ഇട്ടുകൊണ്ടാണ് ആ കറി ഉണ്ടാക്കുന്നത്. കൃത്യം ഒരു 4 മണി 5 മണി ആയാൽ പലവരും പല രാജ്യത്തു നിന്നും ജാതി മത ഭേദമന്യേ എല്ലാവരും വരികയും അവർ ചില ചില്ലറ തരികയും അല്ലാത്തവർക്ക് എല്ലാവർക്കും ഇത് കൊടുക്കുകയും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് ഇപ്പം ഇതിൻ്റെ ഇത് ഒരു വിഭാഗം. മാത്രമല്ല, ഇന്ന് രാത്രി തസ്ബീഹ് നമസ്കാരം അതുപോലത്തെ കൂടുതൽ കാര്യങ്ങളും ഇവിടെ നടന്നു പോരുന്നുണ്ട്. തന്നെയല്ല, പല നാട്ടിൽ നിന്നുമായി ഇത് ഒരുപാട് കാലം പഴക്കമുള്ള ചെറങ്ങോണം എന്ന മാതിരി കിള്ളിമംഗലം, തോന്നൂർക്കര, chelakkara ഈ ഭാഗത്തു നിന്നുള്ള ആളുകളെല്ലാം കൂടിയിട്ടായിരുന്നു ഈ മഹല്ല് നടത്തിക്കൊണ്ടുപോയിരുന്നത്.
CCV news, Chelakkara.